നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നറുക്കെടുക്കുന്ന തിരുവോണം ബമ്പർ ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടി രൂപ ലഭിക്കാൻ സാധ്യതയുള്ള കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനൊന്നാം തീയതി അനിഴം നക്ഷത്രവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ശുഭദിനത്തിൽ ലോട്ടറി ഫലം പ്രസിദ്ധീകരിക്കുന്നതാണ്. ശുഭദിനമെന്ന് പറയുമ്പോൾ ശനിയാണ് അനിഴം നക്ഷത്രത്തെ ഭരിക്കുന്ന ഗ്രഹം. അതിനാൽ തന്നെ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച അനിഴം നക്ഷത്രം വന്നതുകൊണ്ട് തന്നെ ശനിയുടെ അനുഗ്രഹത്തിനാൽ വലിയ ജീവിത വിജയങ്ങൾ ചില നക്ഷത്ര ജാതകർക്ക് ആ ദിവസം ലഭിക്കുക തന്നെ ചെയ്യും. ഈ ദിവസം ഗ്രഹനില അനുസരിച്ച് വ്യാഴം മിഥുനൻ രാശിയിലും കേതുവും ശുക്രനും ചിങ്ങൻ രാശിയിലും ബുധനും സൂര്യനും കന്നിരാശിയിലും ചൊവ്വ തുലാം രാശിയിലും ചന്ദ്രൻ വൃശ്ചികം രാശിയിലും രാഹു കുംഭൻ രാശിയിലും ശനി മീനൻ രാശിയിലും സഞ്ചരിക്കുന്നു. ഗൃഹസ്ഥാനങ്ങളുടെയും ഗ്രഹചലനങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് മനുഷ്യജീവിതം മാറിമറിയുന്നത്. ഈ ഗൃഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യ നേട്ടങ്ങളും ധനസമൃദ്ധിയും ഈ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വന്നു ചേരുന്നതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഭാഗ്യവാന്മാരായി മാറാൻ ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളും ജീവിത ഐശ്വര്യങ്ങളും സമ്പത്തും നേടുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി വരുന്ന നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായതും ഭാഗ്യം നിറഞ്ഞതുമായ ഒരു ദിനം തന്നെയായിരിക്കും. ശുഭകരമായ പല വാർത്തകൾ കേൾക്കുന്നതിനും ജോലിയിൽ ഉയർന്ന സ്ഥാനം നേടുന്നതിനും കൂടുതൽ ധനം കൈവന്നു ചേരുന്നതിനും ഇടയാക്കുന്ന ഒരു ദിനം തന്നെയാണിത്. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറി സന്തോഷകരമായ ജീവിതത്തിന് തുടക്കം കുറിക്കുവാനും മഹാഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. അടുത്ത നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളെയും തുടച്ചു മാറ്റി സമ്പൽ സമൃദ്ധി നിറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു ദിനമാണിത്. വലിയ വിജയങ്ങൾ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ധനസമൃദ്ധി ഉണ്ടാകുന്നത് വഴി നിങ്ങളുടെ കഷ്ടങ്ങളൊക്കെ മാറുന്നതാണ്. അഞ്ചാമതായി വരുന്ന നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. അപ്രാപ്യമെന്ന് കരുതിയിരുന്ന പലതും നേടുവാൻ സാധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ദാരിദ്ര്യം മറികടന്നുകൊണ്ട് രാജാവായി മാറുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. രാജതുല്യ പദവി ജീവിതത്തിലും സമൂഹത്തിലും ലഭിക്കുന്നതാണ്. ആറാമത്തെ നക്ഷത്രം മകനക്ഷത്രമാണ്. വളരെയധികം സവിശേഷതകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന മാസമായിരിക്കും ഈ മാസം. ധനസമൃദ്ധിയും ഉയർച്ചയും അംഗീകാരങ്ങൾക്കുമൊപ്പം ലോട്ടറി ഭാഗ്യവും കൂടി വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. വളരെ കാലത്തെ കഷ്ടപ്പാടുകൾക്കും അപകടങ്ങൾക്കും ശേഷം ഒരു നല്ല കാലം നിങ്ങൾക്ക് മുന്നിൽ തുറന്നിരിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് ഭാഗ്യസമാനമായ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. ജീവിതത്തിൽ നിലനിൽക്കുന്ന മുരടിപ്പുകളൊക്കെ മാറി വലിയ ജീവിത ഉത്സാഹങ്ങളും വിജയവും തേടിയെത്തുന്ന സമയമാണിത്. ഈ സമയം അപ്രതീക്ഷിതമായ മഹാഭാഗ്യവും നിങ്ങളെ തേടിയെത്തുമെന്ന കാര്യം ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മൂല നക്ഷത്രമാണ്. നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ശാരീരികമായ പ്രയാസങ്ങൾക്കും മാനസികമായ വിഷമതകൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും അപമാനങ്ങൾക്കും അറുതി വരാൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ജീവിത വിജയങ്ങളും ഐശ്വര്യവും നേടിയെടുക്കുവാൻ ഈ ലോട്ടറി ഭാഗ്യത്തോടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ഈ ദിവസം ഭാഗ്യങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും പിന്തുണയ്ക്കുന്ന സമയമാണിത്. കർമ്മഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്.
വലിയ തോൽവികൾക്കും ശത്രുശല്യങ്ങൾക്കും കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾക്കും വിരാമിട്ടുകൊണ്ടുള്ള ഒരു ദിവസമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറി പോലുള്ള മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തുമെന്ന് ഉറപ്പാണ്. അടുത്തതായി വരുന്ന നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്ര ജാതകരുടെ ഏഴരാണ്ട ശനി അവസാനിച്ച ഈ കാലഘട്ടത്തിൽ ശനിയുടെ അനുഗ്രഹം അത് പൂർണ്ണ രൂപേണ ലഭിക്കുന്നതിന് അവസരം ലഭിക്കുന്നതാണ്. ശനീശ്വര സ്തോത്രം ജപിക്കുന്നതും ശനിപ്രീതി വരുത്തുന്നതും ദോഷങ്ങളുണ്ടെങ്കിൽ മാറുന്നതിന് നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. അവസാനത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് കർമ്മമേഖലകളിൽ തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഭാഗ്യത്തിൻ്റെ വലിയൊരു വശം നിങ്ങളുടെ പിന്നാലെ തേടിയെത്തുന്നതാണ്. ഈ ദിവസം ശനീശ്വര സ്തോത്രം ജപിക്കുന്നതും ശനിപ്രീതിക്കായി യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഭാഗ്യത്തിൻ്റെ വേഗം വർദ്ധിപ്പിക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച നറുക്കെടുക്കുന്ന ഓണം ബമ്പർ ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന നക്ഷത്ര ജാതകർ. ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തർക്കും ജാതകത്തിലെ ഗ്രഹനിലകൾക്കനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദക്ഷിണ അയക്കാൻ ആഗ്രഹിക്കുന്നവർ ക്യു ആർ കോഡ് ഉപയോഗിക്കുക. കൂടാതെ പൂജയ്ക്ക് പണമടയ്ക്കുന്നവർക്കും ഈ കോഡ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.